ഉരുൾപൊട്ടലിൽ മുന്നൂറ്റി പതിനേഴ് പേരാണ് മരിച്ചത്. ഔദ്യോഗിക കണക്ക് പക്ഷേ നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഔദ്യോഗിക കണക്ക് പ്രകാരം എൺപത്തിയൊൻപത് പുരുഷന്മാർ, എൺപത്തിരണ്ട് സ്ത്രീകൾ, ഇരുപത്തിയെട്ട് കുട്ടികൾ. പക്ഷേ അതിനപ്പുറത്തേക്കാണ് അവിടെ നിന്ന് വരുന്ന വിവരങ്ങൾ. മുന്നൂറ്റി പതിനേഴാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിയുന്ന മരണസംഖ്യ. വിദ്യാഭ്യാസ മന്ത്രിയും രാവിലെ പ്രതികരിക്കുകയുണ്ടായി. നാൽപ്പത്തി ഒൻപതോളം കുട്ടികളെയാണ് കാണാതായിരിക്കുന്നത്. അവരിൽ എത്ര പേർ ജീവനോടെ ഉണ്ടാകുമെന്നതിലടക്കം മന്ത്രിയും സംശയം പ്രകടിപ്പിക്കുകയുണ്ടായി. ഇന്നിപ്പോൾ നിലമ്പൂരിൽ നിന്ന് അഞ്ച് മൃതദേഹങ്ങൾ, മൂന്ന് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയാണ് കണ്ടത്.
മുഴുവൻ കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക്
വിജയകുമാർ ചേരുന്നുണ്ട്. വിജയകുമാർ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങളുമായി ചൂരൽമലയിൽ നിന്ന് അല്പസമയത്തിനകം ചേരും. ഇപ്പോൾ ചൂരൽമലയിലും അതുപോലെ തന്നെ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമെല്ലാം തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർണ്ണമായതോടുകൂടി കൂടുതൽ യന്ത്രങ്ങൾ എത്തിച്ചുകൊണ്ടുള്ള വിശദമായ തെരച്ചിലിലേക്കാണ് പോകുന്നത്. സൈന്യം പറയുകയുണ്ടായി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ഈ അവലോകന യോഗത്തിന് ശേഷം മുഖ്യമന്ത്രിയും പറയുകയുണ്ടായി, ഇനി ആരും ഈ മേഖലകളിലൊന്നും ജീവനോടെ ഉണ്ടാകാനിടയില്ല എന്ന്. പക്ഷേ അത്ഭുതകരമായി ഇന്ന് നാല് പേരെ രക്ഷിക്കാൻ കഴിഞ്ഞു. അവർ ഒരു വീട്ടിൽ, അവർ താമസിച്ചിരുന്ന വീട്ടിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഈ ദുരന്തമൊക്കെ ഉണ്ടാകുമ്പോഴും അവിടെ നിന്ന് മാറാൻ പലരും ആ ഘട്ടത്തിൽ അയൽവാസികളടക്കം പറഞ്ഞെങ്കിലും അവർ അവിടെ നിന്ന് പോകാതെ അവിടെ തന്നെ തുടരുകയായിരുന്നു. പക്ഷേ ഒടുവിൽ നാലാം ദിവസമാണിപ്പോൾ സൈന്യവും അതുപോലെ തന്നെ ഫയർഫോഴ്സ് സംഘവും അവരെ കണ്ടെത്തുന്നതും അവിടെ നിന്ന് ബന്ധുവീട്ടിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതും. നാലംഗ കുടുംബത്തെയാണ് അവിടെ നിന്ന് രക്ഷപ്പെടുത്തിയത്.
ദൗത്യം എന്ന് നമുക്കിനിയുള്ള ഇപ്പോഴത്തെ നടപടിയെ വിശേഷിപ്പിക്കാൻ കഴിയുമോ എന്നിനി എനിക്ക് സംശയമുണ്ട്.
വിജയകുമാർ ചേരുന്നുണ്ട്.
അത് രക്ഷാപ്രവർത്തനം എന്നതിനപ്പുറത്തേക്ക് ആളുകളുടെ ശരീരം വീണ്ടെടുക്കുന്ന ഒരു കേവല നടപടിയിലേക്ക് അത് മാറുന്നു എന്നാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന്, വിവിധ ദൗത്യം നടക്കുന്ന വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള നമുക്ക് ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇന്നിപ്പോൾ ഈ ദുരന്തം സംഹാര താണ്ഡവമാടി എല്ലായിടത്തും തെരച്ചിലിൽ മൃതദേഹങ്ങൾ ചലനമറ്റ ചേതനയറ്റ ശരീരഭാഗങ്ങളാണ് കണ്ടെത്താൻ കഴിയുന്നത്. അപകടമുണ്ടായി ഇത്രയും ദിവസമാകുമ്പോഴേക്കും ജീർണിച്ച അവസ്ഥയിലാണ് പല ശരീരഭാഗങ്ങളും കണ്ടെടുക്കുന്നത്. അല്പസമയം മുമ്പ് ഇവിടെ നിന്ന് ആംബുലൻസുകൾ ഏതാണ്ട് വെള്ളാർമല സ്കൂളിന്റെ ഭാഗത്തു നിന്ന് വീണ്ടും താഴേക്ക് ഒരു ശരീരവുമായി പോയിട്ടുണ്ട്. ഇന്ന് രാവിലെ അവിടെ ഒരു മൃതദേഹം കണ്ടെത്തിയിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ കൂടുതൽ മൃതദേഹം കണ്ടെത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചൂരൽമലയ്ക്ക് താഴെ ഏതാണ്ട് ഈ കടകൾക്കൊക്കെ പിന്നിലെ ജനവാസ മേഖലയിൽ നിന്നും ഇന്ന് മൂന്ന് മൃതദേഹമാണ് കണ്ടെത്തിയത്. അവിടെ കൂടുതൽ ആളുകളെ കാണാനുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് പതിനേഴ് എന്ന നിലയിലേക്ക് ഈ മരണസംഖ്യ നമ്മളെ ആശങ്കപ്പെടുത്തി ഭയപ്പെടുത്തി അത് ഉയരുകയാണ്. ഇനിയും എത്രത്തോളം ആളുകളെ കണ്ടെത്താനുണ്ട് എന്നതിന്റെ കൃത്യമായ കണക്കൊട്ട് നമ്മളുടെ പക്കലില്ല. ഏകദേശ വിവരങ്ങൾ മാത്രമാണുള്ളത്. മുന്നൂറിനും നാനൂറിനും ഒക്കെ ഇടയിലാണ് എന്ന് പറയുന്നു. അതിന്റെ ഒരു കണക്ക് എപ്പോൾ റവന്യൂ വകുപ്പിന് ഔദ്യോഗികമായി നൽകാൻ കഴിയുമെന്ന ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്. നമ്മൾ ഇനി ആരെയാണ് തിരയുന്നത് എന്നതിന് ഒരു വ്യക്തതയുമില്ല. ഞാൻ നേരത്തെ ഇന്ന് മുകളിലേക്ക് ഈ സ്കൂളിന്റെയൊക്കെ മുകളിലേക്ക് വെള്ളാർമല സ്കൂളിന്റെയൊക്കെ മുകളിലേക്ക് ഇന്ന് കുറെ യാത്ര ചെയ്തു. അവിടെയൊക്കെ നമ്മൾ കാണാൻ കഴിയുന്നത് റോഡിന് ഇരുവശത്തും വലിയ ജനവാസ മേഖലകളായിരുന്നു. അത് പാടെ തച്ചുടച്ച് തകർത്ത് തരിപ്പണമാക്കിയാണ് ഈ ഉരുൾ കടന്നുപോയത്. അവിടെയൊക്കെ ആളുകളെ കാണാനുണ്ട്. ഒരു മൂന്ന് വീടുകളിലായി ഒരേ കുടുംബത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ ഏതാണ്ട് പതിനാറ് പേര് അവിടെ നഷ്ടമായി എന്നൊരാൾ പറയുകയായിരുന്നു. അവരെ തിരയുകയാണ് പുഴയുടെ നടുക്കൊക്കെ. ഇന്ന് ഒരു സൂചനയും കിട്ടിയിട്ടില്ല. അതിൽ മൂന്ന് വയസ്സുള്ള ഒരു കുഞ്ഞും ഉണ്ട് എന്ന അതീവ സങ്കടമുണ്ടാക്കുന്ന വിവരം അവിടെ ചെന്നപ്പോൾ അറിയാൻ കഴിഞ്ഞു. അതിനു മുകളിൽ ആളുകൾ കൂട്ടം കൂട്ടമായി താമസിച്ചിരുന്ന ഒരു പ്രദേശമുണ്ട്, ചെറിയ ചെറിയ വീടുകളായി താമസിച്ചത്. അത് ഇരുൾ പതിച്ച ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് അത്. ആ ആ സ്ഥലത്ത് ഒരാൾ പോലും, ഒരു വീട് പോലും അവശേഷിക്കാതെ, സാധാരണ വീടിന്റെ അസ്ഥിപഞ്ജരമെങ്കിലും കാണുന്നതാണ് ഇത്, അതുപോലും ഇല്ലാതെ, വീടിന്റെ അസ്ഥിപഞ്ജരം പോലും ഇല്ലാതെയാണ് ആ മേഖല തച്ച് തകർത്തു പോയിരിക്കുന്നത്. അങ്ങനെ ആ മേഖലകളൊന്നും ഒരു തരത്തിലും തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിൽ വലിയ സങ്കടക്കടലായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏതാണ്ട് എനിക്ക് തോന്നുന്നു തെരച്ചിൽ നടക്കുന്ന എല്ലാ മേഖലകളിലും ഇന്ന് സേനാ വിഭാഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും എന്ന ആറ് സംഘങ്ങളായി തിരിഞ്ഞ് നാൽപ്പത് പേരടങ്ങുന്ന ഓരോ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് തെരച്ചിൽ തുടരുകയാണ്. ഇതുവരെ കാലാവസ്ഥ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ല. ചെറിയ മഴ പെയ്യുന്നുണ്ടെങ്കിലും തെരച്ചിലിനെ ബാധിക്കുന്നില്ല. ഈ ബൈലി പാലത്തിലൂടെ വലിയ യന്ത്രങ്ങൾ എന്ന് വെച്ചാൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ മുണ്ടക്കൈ മേഖലയിലടക്കം ഇപ്പോൾ എത്തിയിട്ടുണ്ട് ധാരാളമായി. അവയുടെ തെരച്ചിൽ അവിടെ തുടരുന്നുണ്ട്. അവിടെയും കാര്യമായ പ്രശ്നങ്ങൾ ഈ രക്ഷാ രക്ഷാദൗത്യം എന്ന് പറയുന്നില്ല, തെരച്ചിലിന് തടസ്സമായില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ റിസൾട്ട് ഉണ്ടാകുന്നുണ്ട്, തെരച്ചിലിൽ വിവരങ്ങൾ കിട്ടുന്നുണ്ട്. ഇന്നലെ തന്നെ ആർമി പറഞ്ഞിരുന്നു റിവർ വാലിയിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കണമെന്ന്. അപ്പോൾ ചാലിയാറിന്റെ വിവിധ തീരങ്ങളിൽ ഈ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിർദ്ദേശം നൽകി അതത് പോലീസ് സേനാംഗ സേനാ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അവിടെ നടത്തുന്ന തെരച്ചിലും മൃതദേഹം കണ്ടെത്തുന്നുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന വിവരമെന്ന് വെച്ചാൽ ഏതാണ്ട് അൻപത് മുതൽ നൂറ് കിലോമീറ്റർ താഴേക്ക് ഈ ശരീരം ഒഴുകിപ്പോയി ഒഴുകിപ്പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഇനിയും അത്തരം മേഖലകളിൽ ഒരു പക്ഷേ പുഴയിൽ വീണ്ടും തെരച്ചിൽ ശക്തമായി നടത്തേണ്ടി വരുമെന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്, മനസ്സിലാക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ തെരച്ചിൽ അടുത്ത ദിവസങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതിന്റെ എന്തെങ്കിലും ഒരു റോഡ് മാപ്പ് റവന്യൂ വകുപ്പിന് ജില്ലാ ഭരണകൂടത്തിനുണ്ടാകുമോ എന്ന് നമ്മൾ ഇന്നത്തെ അവരുടെ പതിവ് ബ്രീഫിംഗിൽ അറിയാൻ കഴിയും. ആ ഘട്ടമാകുമ്പോഴേക്കും കുറെ കൂടി സ്ഥിരീകരിച്ച വിവരം അറിയും. വേണു, ഒരു സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം ഇവിടെ നമുക്ക് ശരീരഭാഗങ്ങൾ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് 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 ദുർഗന്ധം വമിക്കുന്നുണ്ട് പല ഭാഗങ്ങളിൽ നിന്ന്. വെച്ചാൽ നമ്മുടെ ഈ തെരച്ചിലിന്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യുന്ന പലയിടങ്ങളിലും ആ മനുഷ്യ മാംസം എന്താണ് അതിൽ നിന്നുള്ള ദുർഗന്ധം വമിക്കുന്നുണ്ട് പലയിടത്തും. അത് അത് കൂടുതൽ തെരച്ചിൽ ആ ഭാഗത്ത് വേണമോ എന്ന ബലമുള്ള ചോദ്യം ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ നിൽക്കുന്ന ഈ ആ, ഭാഗത്ത് ചൂരൽമല ചൂരൽമലയ്ക്ക് താഴെ ഒരു വലിയ ജനവാസ മേഖല ഉണ്ടായിരുന്നു. നിരവധി കുടുംബങ്ങളെയാണ് അവിടെ നിന്ന് കാണാതായത്. ആ ഭാഗത്തൊക്കെ നമുക്ക് ഇപ്പോൾ വലിയ എന്താണ് മാസ്ക് ഒന്നും ധരിക്കാതെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയാത്ത തരത്തിൽ അവിടെ അത്തരം പ്രശ്നമുണ്ട്. അതുപോലെ ആ വെള്ളാർമല സ്കൂളിന്റെ ഭാഗത്തുണ്ട് അത്തരം പ്രശ്നങ്ങൾ. മുകളിലേക്ക് പോകുന്ന സമയത്ത് പലയിടത്തും അത്തരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ആരോഗ്യവകുപ്പ് ഒരു ഇട ഇടപെടൽ അവിടെ നടത്തേണ്ടി വരും. രക്ഷാപ്രവർത്തകരൊക്കെ അത് കുറെ കൂടി ജാഗ്രതയോടെ ആ മേഖലയിൽ ഇനിയിപ്പോഴത് ഈ നമ്മൾ നമ്മൾ കൂടി രക്ഷാപ്രവർത്തകർ കൂടി അത് സുരക്ഷ ഒക്കെ കണക്കിലെടുത്ത് വേണം അവിടേക്ക് പോകാൻ എന്നതാണ് നമുക്കും ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. എന്തായാലും നമുക്ക് വല്ലാത്ത കാഴ്ച, വല്ലാത്ത അനുഭവങ്ങൾ അതാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അത് മരണം ഇങ്ങനെ പെയ്തിറങ്ങിയ ഒരു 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 മലയോരം എന്ന് വെച്ചാൽ ഒന്നിലധികം മേഖലകൾ ഒരേപോലെ പാടെ ഇല്ലാതായ കാഴ്ച അവിടെ നിന്നൊക്കെ വരുന്നത് വലിയ സങ്കട വാർത്തകൾ തന്നെയാണ്. ഒരു പക്ഷേ ഇന്നത്തെ തെരച്ചിലിന്റെ കൂടുതൽ വിവരങ്ങൾ ഇന്ന് ആരോ ആരോഗ്യ വിവിധ മന്ത്ര വകുപ്പ് തല ഏകോപനത്തിന് ശേഷം മന്ത്രിമാരുടെ ഒരു പതിവ് ബ്രീഫിംഗ് ഇന്ന് അഞ്ചു മണിക്ക് ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. ആ ഘട്ടത്തിൽ വരുമെന്ന് തോന്നുന്നു. ഏതായാലും തെരച്ചിലിന് പ്രതികൂലമാകുന്ന തരത്തിൽ കാലാവസ്ഥ മാറിയിട്ടില്ല എന്നൊരു ആശ്വാസമുണ്ട്. കാര്യമായ മഴ മുന്നറിയിപ്പും ഇന്ന് വയനാട്ടിൽ ഇല്ല. വേണു.
വിജയകുമാറാണ് ചൂരൽമലയിൽ നിന്നുള്ള ഒടുവിലത്തെ വിവരങ്ങൾ നൽകിയത്.